ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളായിട്ടുള്ള ഒരു സദ്യ സ്പെഷ്യൽ സാമ്പാറാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ തുവരപ്പരിപ്പ് ഇവിടെ കഴുകി ഒന്ന് പ്രഷർ കുക്കറിലേക്ക് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് രണ്ട് വിസിലാവുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുരിങ്ങയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, കുറച്ച് വെള്ളരിക്ക, ഒരു വഴുതനങ്ങ. ഇത്രയും ഞാനിവിടെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. അപ്പം നമുക്കിത് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതിന് വേണ്ട മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുക്കാം. കടുവൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സവാള ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പൂടെ ചേർക്കാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ സാമ്പാറിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് വഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനേ, കരിഞ്ഞു പോകരുത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. ഞാനതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. സാമ്പാർ പൊടി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സാമ്പാർ പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാനിവിടെ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പുളിയുടെ അനുസരിച്ച് നിങ്ങൾ പുളിവെള്ളം എടുക്കണം. ഞാനിപ്പോൾ അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇതുപോലാണ് റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഇതുപോലത്തെ സാമ്പാറാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ രണ്ട് വെണ്ടയ്ക്ക കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിലേതും കൂടെ ഇട്ട് കൊടുക്കുക സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. ഞാനിവിടെ എടുത്തു വെച്ചിരുന്ന സാമ്പാറും കൂടെ നമ്മൾ വേവിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. സാമ്പാർ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, കണ്ടില്ലേ? ഇതിനകത്ത് കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നല്ല മണവും രുചിയും ഉള്ള ഒരു സാമ്പാറാണിത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പീസ് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അഥവാ നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കാവുള്ളൂ. അപ്പം നമ്മുടെ restaurant style Onam sadya special sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.